പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് സ്നേഹിച്ചും.
എനിക്കത് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ് കേസ്. ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പിൽ.
നമ്മുടെ ജോസ് ആൽവിൻ പെരേര, ഇങ്ങനെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. പേര് തന്നെ ഒരു ഗുമ്മുണ്ടല്ലേ, സാഗർ ഏലിയസ് ജാക്കി എന്നൊക്കെ പറയുന്ന പോലെ ജോസ് ആൽവിൻ പെരേര. വന്ന് വന്നിട്ട് ഈ പെരേര എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ ചിരി വരാണ്. ഇനി പെരേരയെ കുറിച്ച് അറിയാത്ത ഒന്ന് രണ്ട് പേർക്ക് ഞാൻ പുള്ളിക്കാരനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ ആറാട്ടണ്ണൻ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും പുതിയ പ്രൊഡക്റ്റാണ് പുള്ളിക്കാരൻ. ആശാൻ ഒരു സോഷ്യൽ മീഡിയ സ്റ്റാർ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് കഴിവുണ്ടായിട്ട് സ്റ്റാർ ആയതൊന്നല്ല കേട്ടോ. ആറാട്ടണ്ണനെ പോലെ ഓൺലൈൻ മീഡിയസ് എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു കോമാളി പ്രൊഡക്റ്റാണ് ഈ ജോസ് ആൽവിസ് പെരേര. ഓൺലൈൻ മീഡിയാസിന് തന്നെയാണ് പരിപാടി. ഇടയ്ക്കിടെ ഓരോരുത്തരങ്ങ് ഇങ്ങനെ ഊക്കിക്കൊണ്ടുവരും, എന്നിട്ട് അവരുടെ കോമാളിത്തരം വിറ്റ് അങ്ങ് റീച്ച് ഉണ്ടാക്കും. അവസാനം നല്ലോണം മുതലാക്കി അങ്ങ് ഊറ്റിയെടുത്തിട്ട് അവരങ്ങ് എടുത്ത് കളയും. പിന്നെ അടുത്ത ആളുടെ പിന്നാലെ ഒരു പോക്കാണ്, ഇതന്നെ റിപ്പീറ്റ്. എന്തായാലും പെരേര ആറാട്ടണ്ണന്റെ കൂടെ കൂടി സ്റ്റാറായി. പിന്നെ ആറാട്ടണ്ണന്റെ മേരെ വളർന്ന് അവസാനം രണ്ടുപേരും തമ്മിൽ ഈഗോ ക്ലാഷ് ആയി അടിച്ചു പിരിഞ്ഞ സംഭവമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഒരു പാരലൽ വേൾഡ് കിങ് ആയി വിലസി നടക്കുന്നതിനിടക്കാണ് പെരേരക്കെതിരെ ഒരു ലൈംഗിക ആരോപണവുമായി ഒരു നടി രംഗത്ത് വരുന്നത്. ആ നടിയുടെ കാര്യവും കോമഡിയാണ്, അത് വേറെ കാര്യം. അവരുടെ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ മനസ്സിലാക്കും സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ നമ്മുടെ പെരേര അത്യാവശ്യം ഫേമസ് ആണല്ലോ. അപ്പൊ ഈ നടി എന്താക്കി, നൈസായിട്ട് ഇയാളുടെ കൂടെ കൂടെ അങ്ങ് വൈറലാവാൻ നോക്കിയതാ. പക്ഷെ പണി പാളി. പെരേര അണ്ണന് വേറെ ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു മക്കളെ. ഇവരുടെ റീൽസ് ഒക്കെ ഒടുക്കത്തെ വൈറലായിരുന്നു. ഡാൻസ് കളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, എന്തൊക്കെ ബഹളായിരുന്നു. എന്നാലും ഇവരൊരുമിച്ചുള്ള റീലുകൾ കണ്ട് നമുക്ക് തിരിച്ചു വരാം. എന്താ ഞാനിതിനൊക്കെ പറയാ, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുണ്ട്, അധികമൊന്നും പറയാത്താ നല്ലേ. ഇതൊക്കെ കണ്ട് വൈറലാക്കാൻ വേറെ കുറെ ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ റീലൊക്കെ കണ്ടിട്ട് ദിലീപും കാവ്യമാധവനും പോലെ ഉണ്ടെന്ന് വരെ കമന്റ് ചെയ്ത ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. സംഗതി ഇവർ ഊക്കി കമന്റ് ഇട്ടതാണ്. പക്ഷെ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് തങ്ങൾ ഊക്കി കമന്റ് ഇട്ടാന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഈ പെരേരക്കും ഈ അപരാധം പിടിച്ച പെണ്ണിനും ഇല്ല എന്നുള്ളതാണ്. ഇനി രണ്ടാളും കൂടി ഒരുമിച്ചുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട് മക്കളെ, നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കോസ്റ്റ്യൂം ഇതിനെന്താ പ്രശ്നം?
ഇതാണ് കോസ്റ്റ്യൂം. ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ടാണോ ഇന്റർവ്യൂവിന്?
ഇതിനിപ്പോ എന്താ പ്രശ്നം?
അല്ല, ജീൻസ് പാൻ്റൊക്കെ ഉണ്ട്.
പിന്നെ
ലാച്ചാ ലാച്ചാ
കിട്ടുന്നുണ്ട്.
പിന്നെ നീ എന്നാ വാങ്ങിച്ചാ?
അതെന്തിനാ? ആ
ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് പോകണ്ടല്ലോ, പൈസ കിട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് പൈസ ഉണ്ടല്ലോ അല്ലേ?
എന്നാ എനിക്കിതൊക്കെ ഇടുന്നതാണ് താല്പര്യം.
അല്ല, ഇപ്പൊ ഈ ഡ്രസ്സിന് ഇപ്പൊ എന്താ പ്രശ്നം?
ഇത് അത്ര പോരാ ആൾക്കാർക്ക്, കളർഫുൾ ഡ്രസ്സല്ല ഇത്.
ഇപ്പൊ അലിന്റെ അടുത്ത് അങ്ങനെ ഡ്രസ്സ് പോരാന്ന് പറയുമ്പോൾ നിനക്കെന്ത് തോന്നുന്നു? അല്ല പറ, നിനക്കെന്ത് തോന്നുമ്പോ?
ഏഹ് എനിക്ക് ദേഷ്യം വരും.
അപ്പൊ പിന്നെ അങ്ങനെ അവൾക്കും വരില്ലേ?
എനിക്ക് കംഫർട്ടായിട്ടുള്ള വേഷം ഞാനിടുള്ളൂ.
എന്തിട്ടറി ഇത്, എന്തിട്ടറി ഇത്, എന്ത് വേഷോടി ഇത്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേഷമൊക്കെ ഇടാൻ പോലെ.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേഷം വാങ്ങിച്ചിട്ടേന്ന് നാളെ തുടങ്ങി ഞാൻ വരാം.
മേക്കപ്പും ഇല്ല, മേക്കപ്പും ഇല്ല.
ഞാൻ കാര്യം
മേക്കപ്പ് സെറ്റ്, ബ്യൂട്ടിഫുൾ വേഷം, ക്രീം, എല്ലാ സാധനങ്ങളും നീ വാങ്ങിച്ചായോ?
ഒരു രൂപ വിളിക്കാതെ വിളിച്ചു വരുത്തേക്കണം മൊത്തം.
ഏ
ആ
ഒരു രൂപ കൊടുക്കാതെ വിളിച്ചു വരുത്തേന്നെ. പിന്നെ അവളോട് ഇനി ഇതിൽ മോഡേൺ ഡ്രസ്സ് അവളെ കിട്ടുള്ളൂ.
ഇത് തന്നെ ലാഭമാണെന്ന് വിചാരിച്ചാ പോരെ?
കൈവുണ്ടല്ലോ.
ഫ്രെയിം കിട്ടി കഴിഞ്ഞാൽ കടയിൽ കൊടുത്താൽ ഫുഡ് കിട്ടുമോ?
എന്നാലും ഡ്രസ്സ് കുറച്ചുകൂടി ഡ്രസ്സിന്റെ ഒരു ഇത് മാറ്റം വരുത്താം.
ആ ഡ്രസ്സ് എനിക്ക് ആ ഇല്ല.
ഇത് ആദ്യം പറഞ്ഞിരുന്നോ ഡ്രസ്സിന്റെ കാര്യം?
ആ എന്നോട് ഷാൾ ഇടണം, ഷാൾ ഇടുന്ന ഇഷ്ടമല്ല തോന്നി. ഇപ്പൊ അവൻ പറയുന്നത് കേട്ട് ഷാൾ ഇടാൻ വന്നാണ്. ഇപ്പൊ ഈ ഡ്രസ്സിന് കുറ്റം.
ഞാൻ പറഞ്ഞില്ലേ, പെരേര നമ്മൾ കരുതിയ ആളല്ല മക്കളെ. ആ പെണ്ണിനങ്ങ് ഇരുത്തി അപമാനിച്ചു വിട്ടു അല്ലേ? ഡ്രസ്സ് പോരാ, മേക്കപ്പ് പോരാ, ഷാൾ ഇടരുത്, എന്തൊക്കെ കാണണ ഇനി. ഇതൊന്നുമല്ല, ഇയാളിനി ഈ പെണ്ണിനെ കരയിപ്പിച്ച് വിടുന്നുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഹണീനെ പോലെ സുന്ദരി ആയിക്കോളെ,
പിന്നെ ആണി അവര് വലിയ സെലിബ്രിറ്റി അല്ല, അവരെ പോലെ എനിക്കിങ്ങനെ ആവാൻ പറ്റണേ? എനിക്ക് അതിനുള്ള സമ്പത്തുണ്ടോ?
ട്രൈ ചെയ്യാം.
എങ്ങനെ ട്രൈ ചെയ്യും? എവിടെ നിന്ന് ഉണ്ടാക്കും?
ഇത് കുഴി കുഴി
സിനിമയിൽ കയറ്റി തരാന്ന് പറഞ്ഞു, ഇതൊരു സിനിമ കയറ്റി തന്നില്ല.
ലേഡീസ് കുറച്ചുകൂടി മെച്ചുവറായിട്ട് സീരിയസ് ആയിട്ട് ഡ്രസ്സിങ് കോഡൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് ഇന്റർവ്യൂവിനൊക്കെ വരുമ്പോൾ. അത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
നീ സീരിയസ് നീ സീരിയസ് ആയിട്ടാണോ പറയണത് തമാശയായിട്ടാണോ പറയുന്നത്?
നീ വാങ്ങിച്ചായോ? മനുഷ്യനെ നാണം കെടുത്താനാണ് നിങ്ങൾ കൊണ്ടുവന്നത്.
ഏ
നീ ഇതിപ്പോ സീരിയസ് ആയിട്ടാണോ പറയണത് തമാശയായിട്ടാണോ പറയുന്നത്?
സീരിയസ് ആയിട്ടല്ലേ പറയണത്. കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ചന്ദ്രമേല ഊർമിള പോലെ കമ്പളൊക്കെ ഇടാൻ പാടില്ല.
ചന്ദന
വയല ഊർമിള വീട് അമ്പലം പോലെ ഇടാൻ അമ്പലം.
ചില്ലറ പൂതി നല്ല ആശാനല്ലേ. കുറച്ചു കാലം ഈ പെണ്ണിനെ കൂടെ കൊണ്ട് നടന്ന് മുതലാക്കിയിട്ട് ലാസ്റ്റ് പറയാണ് നീ പോരെ പെണ്ണേ എന്നുള്ളത്. നിനക്ക് കുറച്ച് മോഡേൺ ആയി നടന്നോണ്ട് ഹണി റോസിനെ പോലെ ആയിക്കൂടെ, ചന്ദനമായാലും ഊർമിളയെ പോലെ മോഡേൺ കമ്മലൊക്കെ ഇട്ട് നടന്നൂടെ. ഊർമിളല്ല അവന്റെ ഊ അതൊന്നും ഞാൻ പറയുന്നില്ല. വല്ലാത്തൊരു ജന്മഷ്ടം. എന്തായാലും സംഭവം ഇന്റർവ്യൂ കഴിഞ്ഞതോടെ ഇവരെ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണ്. വൈകാതെ ഈ പെണ്ണ് ലൈംഗിക ആരോപണവുമായി ഇവനെതിരെ രംഗത്ത് വരികയും ചെയ്തു. അത് പിന്നെ ഉറപ്പാണല്ലോ. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മീഡിയക്കാർ ചോദിച്ചു കാവ്യ ദിലീപ് എന്നൊക്കെ പറഞ്ഞ അവരെ വർത്താനത്തിൽ കയറിയിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഞങ്ങൾ രണ്ടാളും നല്ല മാച്ചിങ് ആണ്, കല്യാണം കഴിച്ചൂടെ, ഇങ്ങനെ ഓരോ പല പല ക്വസ്റ്റ്യൻസ് ഒക്കെ, ഇത് ആരാ, ഇത് ഏത് പെണ്ണാണ്, പ്രണയിക്കുന്ന പെണ്ണാണോ, ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് കൂടുതൽ കൂടുതൽ ഉണ്ടായിരുന്നു. അന്ന് കുറേ വീഡിയോസ് ദിലീപും കാവ്യയും പോലെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കരിമിഴി കുരുവിയെ കണ്ടില്ല, അതെടുത്തു. അപ്പോൾ ഇവരിടയ്ക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഇങ്ങനെ കുറച്ചത് റൊമാൻറ്റിക്കായി പോയെന്ന് തോന്നുന്നു, കുറച്ച് അത് ചെയ്തു പോയി. അപ്പോൾ ആൾ എന്നെ കയറി കിസ് ചെയ്തു, ഞാൻ കയറി കിസ് ചെയ്തു. അങ്ങനെ സംഭവം വൈറലായി. ത്രീ മില്യൺ ഫോർ മില്യൺ ഒക്കെ കിടപ്പുണ്ടെന്ന് തോന്നുന്നത്. അത് ഇപ്പം എനിക്ക് അതിൻ്റെ പേരിൽ ഫോൺ കോളുകളുടെ ബഹളമാണ്. എനിക്ക് അമേരിക്കയിലെ ആരാധകരുണ്ട്, ഇംഗ്ലണ്ടിലെ ആരാധകരുണ്ട്, സൗദി അറേബ്യയിലുണ്ട്. ഇപ്പം ഈ
അതെ ഗൈസ്, ഞാൻ ഭയങ്കര ഫേമസ് ആണ്, എനിക്ക് ലോകം മുഴുവനും ആരാധകരുണ്ട്. പൊട്ടക്കല്ലിലൊക്കെ തവളന്ന് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ ശരിക്കും കണ്ടെന്നുള്ളതാണ്. എന്തായാലും ബാക്കി കൂടി പറഞ്ഞോട്ടെ.
അപ്പൊ ഇവൻ വികാരപരമായിട്ട് എന്നിലേക്ക് അടുക്കുന്നതും ഇടയ്ക്കിടയ്ക്ക് മറൈൻ ഡ്രൈവിലും അവിടെയൊക്കെ പോവും, ബൈറ്റ് കാണാതെയും ഞങ്ങൾ അവിടെയൊക്കെ പോകുമായിരുന്നു. അവരൊന്നും അറിയാതെ തന്നെ അതുപോലെ കെട്ടിപ്പിടിച്ച് പല ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. ശാരീരികമായി പലതും ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ആ ചെയ്ത ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് മോശമായിട്ട് എല്ലാവരുടെയും മുന്നിൽ പറഞ്ഞ് എന്നെ അപമാനിച്ചത്. ഒറ്റയടിക്ക് അവൻ പുണ്യാളച്ചനായി. ഇതുവരെ യാതൊരു വിധത്തിലുള്ള പരിചയവുമില്ല, ഒരു ഇതുമില്ല. ചേച്ചിയാണ്, എനിക്ക് നാൽപ്പത് വയസ്സായി നോക്കുക, കുറേ നുണകളും കാര്യങ്ങളും എന്നോട് പുച്ഛം. ഇത്രയും ദിവസം എൻ്റെ കൂടെ മറൈൻ ഡ്രൈവിലും റോഡുകളിലും രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് സ്നേഹിച്ചും കൊണ്ട് നടന്ന ആള് എന്നെ ഇതുപോലെ ഒറ്റയടിക്ക് മാറ്റി പറയാൻ എന്താ കാരണം?
നന്നായി പോയി. മറ്റവന്റെ കൂടെ നടന്ന് നൈസായി ഫെയിം ആവാൻ നോക്കിയതല്ലേ. തുടക്കം തൊട്ടേ യാതൊരു ഉളുപ്പില്ലാണ്ട് അവൻ ചെയ്തതിനൊക്കെ നിന്ന് കൊടുക്കുകയും ചെയ്തു. ലാസ്റ്റ് അവൻ മടുത്തപ്പോൾ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാൻ നോക്കി. രണ്ടാളും കണക്കാ. മനുഷ്യന്മാരായ ആദ്യം കുറച്ച് സെൽഫ് റെസ്പെക്ട് ഒക്കെ വേണം. ഓസിക്ക് കിട്ടിയ തീട്ടം വരെ തിന്നുന്ന ടീംസിനോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പെരേരാണ് എതിരെതിരെ പ്രതികരിച്ച് നമുക്കൊന്ന് കണ്ടോക്കാം.
ശരിക്കും നടന്നാണോ?
അല്ലെന്ന് വെറുതെ വെറുതെ തമാശക്ക് പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. പാറട്ടണ്ണയും പ്രതി ചേർത്തിട്ടുണ്ട്. ആറാട്ടണ്ണൻ ഒരു ഐസ്ക്രീം വായി വെച്ച് കൊടുത്തു, അതിനെ വരെ അവള് പീഡന രൂപത്തിൽ പറയുമെന്ന് അവളെന്നെ കെട്ടിപ്പിടിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. ലിപ് ലോക്ക് ലിപ് ലോക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട് നിർബന്ധിച്ച് എന്നെ കൊണ്ട്. അവള് പറയുന്നത് അവൾ സുഖം കിട്ടിയെന്നാ പറയണത്. എനിക്ക് നാല്പത് വയസ്സുള്ള പെണ്ണിനോട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ സുഖം കിട്ടണല്ലേ, മനസ്സിലായോ? എവിടെ ഉപയോഗിക്കാനായിട്ട് നമ്മൾ മൂത്രമൊഴിക്കാനല്ലാണ്ട് ലൊക്കേഷനിൽ ഒരു മുറിയുണ്ട്, രാത്രി കടന്നു എന്നെ പ്രലോഭനം ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിച്ചോളൂ. അറിയാലോ, സ്ത്രീകളുടെ പ്രലോഭനം അറിയാലോ, അതിനെപ്പറ്റി ഞാൻ കടക്കണ്ടല്ലോ, കയറണ്ടല്ലോ. നാളെ ഒരു വയറും വീർപ്പിച്ച് വന്നാൽ പോലും അവൾ എൻ്റെ പേര് പറയുമെന്ന് പറയും. പിന്നെ അവൾ വേണ്ടാത്ത അവളുടെ വേണ്ടാത്തടത്ത് പിടിക്കാനായിട്ട് നിർബന്ധിച്ചായിരുന്നു. അപ്പോഴൊന്നും ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല.
അതാണ് ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകുമില്ലേ ഇവൻ ഭയങ്കര സ്ട്രോങ് ആണ്, ഈ പെണ്ണിന്റെ ആരോപണത്തിലൊന്നും വീഴാൻ പോകുന്നില്ല എന്നൊക്കെ. കട്ടൊക്കെ നിൽക്കുന്നുണ്ട് അല്ലേ? ആയിട്ടില്ല മക്കള്. ഇജാതി ഡയലോഗ് അടിച്ചിട്ട് ആശ നേരെ പോയിട്ട് എന്താക്കി, കരഞ്ഞ കൊണ്ടങ്ങ് ലൈവ് ചെയ്തു. ഈ പെണ്ണ് എന്റെ സിനിമാ കരിയർ നശിപ്പിക്കുന്നേ, ഞാൻ ദിലീപ് ഏട്ടനെ പോലെ ആയേ എന്നൊക്കെ പറഞ്ഞോളൂ. നമുക്ക് എന്തായാലും കണ്ടോക്കാം.
എനിക്കത് പേടിയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല, അത്രക്ക് നാറ്റിച്ച് കിടക്കുകയാണ് കേസ്. ബന്ധുക്കൾ വരെ എന്നെ പറ്റി മോശമായിട്ട് വാട്സാപ്പ് വാട്സാപ്പ് സ്റ്റാറ്റസൊക്കെ. നമ്മുടെ കയ്യിൽ ഒരു ബാങ്ക് ബാങ്ക് ബാലൻസും ഇല്ല, കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടില്ല. ഈ റിവ്യൂ പറഞ്ഞിട്ട് അപ്പാട് അന്നന്ന് അന്നന്ന് ജീവിക്കാന്ന് പറയാൻ പറ്റില്ല. അതത് എന്റെ ആയിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾക്ക് മാത്രം, പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഫുഡായിട്ട് ട്രാവലിങ്ങിന് മാത്രമുള്ള പൈസ മാത്രമേ ഈ റിവ്യൂ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്ത് ഗതികെട്ട സമയത്താണ് ഇവളെ ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ തോന്നിയെന്ന് മനസ്സിലായില്ല എനിക്ക്. നമ്മൾ പതിനെട്ടും ഇരുപത്തഞ്ചിനിടയ്ക്കുള്ള കുറെ പെൺകുട്ടികളെ നോക്കിയതാണ് അഭിനയിക്കാൻ, പക്ഷെ ആരും കിട്ടാത്തതുകൊണ്ട് അവസാനം ഇവളെന്നെ പെടുത്തിക്കളഞ്ഞു. ഇവള് കല്യാണം കഴിച്ചില്ലെങ്കിൽ, അവർ രജിസ്റ്റർ മാരേജ് ചെയ്തില്ലെങ്കിൽ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു. മറ്റേ ഇവളുടെ കൂടെ അല്ലാതെ വേറെ എല്ലാം റീൽസ് ചെയ്ത് ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഞാൻ ഈ ലൈവ് മറ്റേ നമ്മുടെ സ്മാർട്ട് പിക്സ് മീഡിയയിൽ ആദ്യം ഇന്റർവ്യൂ കൊടുത്തത്. അത് കഴിഞ്ഞിട്ടാണ് ഇവളിട്ടത് ഇന്റർവ്യൂ. ലോകത്തോട് ഞാൻ മാപ്പ് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇവളെ തെറ്റിയിട്ടില്ലല്ലോ, ഇവളോട് ഞാൻ തെറ്റിയിട്ടില്ലല്ലോ ഒന്നും. ഇവളെ ഞാൻ അഭിനയിപ്പിച്ചു, എന്റെ കൂടെ ഇവിടെ കൂടെ അഭിനയിച്ചു പോയി, റിലീസ് ചെയ്ത് ആ ഷോർട്ട് ഫിലിം റീച്ച് കിട്ടി. പല പല സിനിമ ഓഫറും അവൾക്കും എനിക്കും കിട്ടിയതാണ്. എന്റെ എന്തായാലും ഇപ്പൊ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്തായാലും ചെറിയ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന്.
ആഹാ, ഇവറ്റകളുടെ കരച്ചിൽ കാണാൻ തന്നെ എന്തൊരു സുഖം. ഇവനൊന്നും ഇങ്ങനെ കരഞ്ഞാൽ പോരാ അല്ലെ? ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ലേ? ഇവനെ മാറാട്ടണ്ണനെ പോലുള്ള ഭൂലോക ഫ്രോഡുകളെ പഠിച്ചു വിടുന്ന ഓൺലൈൻ മീഡിയസിനെ പറഞ്ഞാൽ മതിയല്ലോ. ഇവർ റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് കൂടത്തരം ചെയ്യും. ഇതൊക്കെ കണ്ട് ജീവിക്കേണ്ട ഗതികേട് വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇനി പെരേരയുടെ കാലം കഴിയാൻ പോവുകയാണ് ഗൈസ്. പേടിക്കണ്ട, അടുത്ത അപരാധം ഉടനെ തന്നെ ഉണ്ടാകും. Wait and see. അത് എനിക്ക് ഇവിടെ ഒന്നും പറയില്ല. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.